നമസ്കാരം, Malappuram Stories സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് Kozhikode Beach റോഡിലെ തോപ്പയിലുള്ള ആവിക്കൽ തോടിന്റെ പരിസരത്താണ്. ഈ തോടിന് സമീപമുള്ള റോഡിലൂടെ നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. മൂക്ക് പൊത്താതെ ഇതിലൂടെ നടക്കാൻ കഴിയില്ല, അത്രയധികം ദുർഗന്ധമാണ് ഇവിടെ. മാലിന്യം നിറഞ്ഞു കവിഞ്ഞ ഈ തോടിന് സമീപം നിരവധി വീടുകളുണ്ട്. അതുകൂടാതെ Kozhikode Corporation ന്റെ പതിനെട്ടാം നമ്പർ Karunyam Anganwadi യും ഈ തോടിന്റെ അടുത്താണ് പ്രവർത്തിക്കുന്നത്. ഈ ദുർഗന്ധം നിറഞ്ഞ അന്തരീക്ഷത്തിലാണ് പിഞ്ചു കുട്ടികൾ പഠിക്കുന്നത്. ഇത് അവരുടെ ആരോഗ്യത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്. എന്നിട്ടും Kozhikode Corporation എന്തുകൊണ്ടാണ് ഇതിൽ കാര്യമായ ഇടപെടൽ നടത്താത്തതെന്ന് മനസ്സിലാകുന്നില്ല. ഈ വഴി വന്ന ഒരു സ്കൂൾ വിദ്യാർത്ഥിയോട് സംസാരിച്ചപ്പോൾ തോടിന്റെ അടുത്തുള്ള വീട്ടുകാർ തന്നെയാണ് മാലിന്യം ഇതിലേക്ക് വലിച്ചെറിയുന്നതെന്നാണ് അവൻ പറഞ്ഞത്. മറ്റൊരു വ്യക്തിയോട് ചോദിച്ചപ്പോൾ വൈകാതെ ഇത് വൃത്തിയാക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും ഈ തോട് ഇങ്ങനെ കിടക്കുന്നത് കാണുമ്പോൾ വലിയ വിഷമമുണ്ട്. തോടുകൾ മാലിന്യം തള്ളാനുള്ള സ്ഥലമായി മാറരുത്. അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ മാലിന്യങ്ങൾ ശരിയായ രീതിയിൽ സംസ്കരിക്കാനുള്ള സംവിധാനങ്ങൾ സർക്കാർ ഒരുക്കണം. എങ്കിൽ മാത്രമേ തോടുകളിലേക്ക് മാലിന്യം വലിച്ചെറിയുന്നത് തടയാൻ സാധിക്കൂ. ഇങ്ങനെയുള്ള ദുർഗന്ധം നിറഞ്ഞ തോടുകൾ മാരക രോഗങ്ങൾക്ക് കാരണമാകും. അതിനാൽ ഈ തോടിലെ മാലിന്യങ്ങൾ എത്രയും വേഗം നീക്കി തോട് നവീകരിക്കണം. ഒപ്പം ഭാവിയിൽ ആളുകൾ ഇതിലേക്ക് മാലിന്യം വലിച്ചെറിയാതിരിക്കാനുള്ള സംവിധാനങ്ങൾ Kozhikode Corporation ഒരുക്കണമെന്നും Malappuram Stories അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.